ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
മികച്ച സ്വഭാവ നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ സിദ്ധാർത്ഥ് ഭരതന് ജന്മനാടായ എങ്കക്കാട് ഉജ്ജ്വല സ്വീകരണവും ആദരവും നൽകി. എങ്കക്കാട് ശ്രീ ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ സ്മാരക വായനശാലയിൽ നടന്ന ചടങ്ങ് പ്രശസ്ത സംവിധായകൻ കമൽ ഉദ്ഘാടനം ചെയ്തു.
ചിന്ത ഞാനും രവികാശപ്പള്ളിയും കരൂരകുമാരോട് അപ്പം പങ്കുവെക്കുകയാണ്. അപ്പൊ സിദ്ധുവിനോട് സംസാരിച്ചിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് ലളിത ചേച്ചിയോട് ആദ്യം വിളിക്കാം. അപ്പൊ ഭരതേട്ടൻ അപ്പൊ ജീവിച്ചിരിപ്പില്ല, അദ്ദേഹം നമ്മ വിട്ടുപോയി. ഞാൻ ലളിത ചേച്ചി വിളിക്കുന്നു. അപ്പൊ ലളിത ചേച്ചി ഇങ്ങനെ ചിരിച്ചു. ആദ്യം ചിരിച്ചിട്ട് അല്ല അവൻ അഭിനയിക്കോ എന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ചേച്ചിയല്ലേ പറയേണ്ടത്. അല്ല അവൻ അഭിനയിക്കാൻ സാധ്യതയില്ല, പിന്നെ മിക്കവാറും അവനത് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഓടാൻ സാധ്യതയുണ്ട്, നാട് വിട്ട് തന്നെ പോകും, അവൻ ഈ നാട്ടിൽ നിന്ന് പോകും കമല് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് സൂക്ഷിച്ച് പറയണം, എനിക്ക് എന്റെ മോനെ ഇല്ലാണ്ടാക്കരുതെന്ന് പറഞ്ഞു. ചിരിച്ചിട്ടാണ് ചേച്ചിയുടെ സംസാരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
മാതാപിതാക്കളുടെ മരണശേഷം ഒറ്റപ്പെട്ട തനിക്ക് കരുത്തു നൽകിയത് ജന്മനാടാണെന്ന് സ്വീകരണത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥ് ഭരതൻ പറഞ്ഞു.
സമയത്തുള്ള എൻ്റെ ഗുരുനാഥനും എൻ്റെ സുഹൃത്തുക്കളുമാണ്. അവരെനിക്ക് ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടാവണം എന്നെനിക്ക് തോന്നി. Because ഇവിടെ തന്നെയാണ് ഞാൻ തുടങ്ങിയത്. ഇവരെപ്പോഴും എൻ്റെ ചുറ്റിനും തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ പല കാര്യങ്ങൾക്കും പല വിഷയങ്ങൾക്കും എൻ്റെ കൂടെയായിട്ട്. അപ്പം ഈ ഒരു സന്തോഷത്തിൽ ഏറ്റവും കൂടുതൽ പങ്കുവയ്ക്കാൻ എനിക്ക് ഇവരെയാണ് കൂടെ കാണുന്നത്. പിന്നെ എൻ്റെ അച്ഛൻ്റെ മരണം നടക്കുമ്പോൾ ഞാൻ ഒരു 15 10-ാം ക്ലാസ് പഠിക്കുന്ന ഒരു സമയമായിരുന്നു. അന്നേരം ആണ് ഞാൻ ആദ്യമായിട്ട് നാട്ടുകാരുടെ ഒരു സ്നേഹം, ആദരവ് ഫീൽ ചെയ്തത്.
ചലച്ചിത്ര താരങ്ങളായ നിശാന്ത് സാഗർ, ഷൈൻ ടോം ചാക്കോ, ദിനേശ് പ്രഭാകർ, ബിജീഷ് ശ്രീകുമാർ, സംവിധായകൻ റഷീദ് പാർക്കൽ, കഥാകൃത്ത് സതീഷ് കുമാർ, മാധ്യമപ്രവർത്തകരായ V Murali, Sasikumar Kodakkadath, PG Raveendran, VP Madhu, PK Vijayan എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. നടൻ ഷൈൻ ടോം ചാക്കോയുടെ പരാമർശം സദസ്സിൽ ചിരി പടർത്തി. ഇത്രയും ദൂരം സഞ്ചരിച്ചു വരുമ്പോൾ താൻ കണ്ട കേരളത്തിലെ ഏറ്റവും മികച്ച റോഡ് PC Vazhani corridor ആണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
എന്നോട് മെല്ലെ ഓടിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് വളരെ മെല്ലെ ഓടിക്കാനേ പറ്റുന്നുള്ളൂ. റോഡിൽ കൂടെ വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല, നൽകിയിട്ടാണ് കൊണ്ടുവരുന്നത്. ഇത്രയും നേരം ക്ഷമിച്ചിരുന്ന നിങ്ങളെ ഒന്നും പറയണ്ട. ഞാൻ വണ്ടി വിളിച്ച് RVD എവിടെ എന്റെ കൂടെ വന്ന RVD RVD എന്ന് പറഞ്ഞൊരു പാവം മനുഷ്യനുണ്ടായിരുന്നു ആ ഫ്രണ്ടിലിരുന്ന്. RVD Google map നോക്കാനുള്ള സമയം പോലും കിട്ടുന്നില്ല, അത്ര വേഗം വന്നിരുന്നു.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.